ആയിഷയുടെ വീട്ടിൽ ചെന്നുകൊണ്ടൊരു സഹാബി നബിയുടെ വഫാത്തിന് ശേഷം ചോദിക്കുന്നു, എനിക്ക് ഈ ഖബറുകളൊന്ന് കാണിച്ചു തരുമോ? ആയിഷയുടെ വീട്ടിലാണ് പുണ്യ നബിയും അബൂബക്കറും ഉമറും നിദ്ര കൊള്ളുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിഷ റളിയല്ലാഹു അൻഹാ കുടുംബത്തിൽപ്പെട്ട ആ ചെറുപ്പക്കാരനെ കൂട്ടിക്കൊണ്ടുപോയിട്ട് വാതിൽ തുറന്നു കൊടുക്കുന്നു. എങ്ങനെയാണ് ആ വിശുദ്ധ ഖബറുകൾ കിടന്നതിന്റെ ഏറ്റവും വലിയ ചരിത്രത്തിലെ ദൃഷ്ടാന്തം ഈ ഹദീസാണ്. ആ ചെറുപ്പക്കാരൻ കുട്ടി രേഖപ്പെടുത്തിയിട്ട് പറയുന്നു, ആദ്യം അള്ളാന്റെ റസൂലിന്റെ പുണ്യ ഖബറിടമാണ്. നബിയുടെ ഏകദേശം നെഞ്ചിന്റെ ഭാഗത്താണ് സിദ്ദീഖിന്റെ ശിരസ്. തൊട്ടടുത്ത് സിദ്ദീഖ് കിടക്കുന്നു. അതിന്റെ തൊട്ടടുത്ത് ഉമർ ഇബ്നുൽ ഖത്താബാണ്. ഉമറിന്റെ തല ഏകദേശം നബിയുടെ കാലിന്റെ ഭാഗത്ത് നിന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയുടെ ശിരസിന്റെ മുമ്പിൽ കൊണ്ടുപോയി തന്റെ തലയും ജീവിതവും അർപ്പിച്ച ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ അല്ലാഹു മരണാനന്തരമുള്ള കിടത്തത്തിലും പുണ്യനബിയുടെ തിരുപാദങ്ങളുടെ അടുക്കൽ ശിരസ് വെക്കാനുള്ള സൗഭാഗ്യമേകി. മതി.